ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാനഡയിലെ പബ്ലിക് ലൈബ്രറിയിൽ പോയിരുന്നു. അവിടെ ലൈബ്രറിയൻ ഉണ്ടെങ്കിലും ബുക്സ് നമ്മൾ തന്നെയാണ് ചെക്കൗട്ട് ചെയ്യുക. എങ്ങനെയാണ് കാണിച്ചു തരാം. ഇവിടെ ഒരു ബ്ലൂ കളർ ലൈബ്രറി കാർഡ് ഉണ്ടാവും. അത് അതിലൊരു ബാർകോഡ് ഉണ്ടാവും. അത് നമ്മൾ ബാർകോഡ് റീഡറിലാക്കിയ ഓരോ ഈ ബുക്സൊക്കെ പാഡിൻ്റെ മുകളിൽ വെക്കാൻ പറയും, ഈ പാഡിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മളെടുത്ത ബുക്സൊക്കെ അതിൻ്റെ മുകളിൽ വെക്കുക. ഞാൻ കുറേ വായിക്കൂ, അതുകൊണ്ട് ഞങ്ങൾ വരുമ്പോൾ കുറേ എടുത്തിട്ടാണ് പോവാറ്. അപ്പം ഇങ്ങനെ ബുക്ക് വെക്കുന്നതനുസരിച്ചിട്ട് ഈ കാണുന്ന കമ്പ്യൂട്ടറിൽ ഏത് ബുക്കാണ് എന്നൊക്കെ കാണിക്കൂ. എങ്ങനെയാണെന്ന് അറിയില്ല ഗൈസ്, പക്ഷേ ഇത് ഒരു മാജിക് പോലെ നല്ല രസമാണ് അത് ഇങ്ങനെ ഓരോന്ന് ഇത് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എത്ര ഒരു വലിയ നമ്പർ ബുക്സ് വെക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നൊരു മുപ്പതൊക്കെ എടുക്കാൻ പറ്റുമെന്ന്. മുപ്പത് വെച്ചാൽ ടോട്ടൽ മുപ്പതാട്ടോ. നമുക്ക് അവിടെ കുട്ടികൾ കാണുന്ന സി ഡി, കാർട്ടൂൺ സിനിമ, വലിയവർ കാണുന്ന സിനിമ ഒക്കെ കൂട്ടിയിട്ട് ടോട്ടൽ മുപ്പതാണ്. എല്ലാം എല്ലാ ബുക്സും പാഡിൻ്റെ മുകളിൽ വെച്ച ശേഷം നമ്മൾ ഈ കണ്ടിന്യൂ പറഞ്ഞ ബട്ടണില്ലേ അതങ്ങ് അമർത്തണം. അപ്പോൾ അപ്പോൾ ഒരു ബില്ലൊക്കെ വേണമെന്നൊക്കെ ചോദിക്കും. ഈ ഡ്യൂ ഡേറ്റൊക്കെ റിമൈൻഡ് ചെയ്യുന്ന എത്ര ബുക്സാണ് എടുത്താണ്. അപ്പോൾ നമ്മൾ പ്രിൻറ്റ് ചെയ്യുക. പ്രിൻറ്റിൻ്റെ ബട്ടൺ അമർത്തുമ്പോൾ ഈ മെഷീനിലൂടെ വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.